ഗസയിൽ യുദ്ധം എട്ട് മാസം പിന്നിടുമ്പോഴേക്കും ഇസ്രായേൽ സൈന്യത്തിൽ മടുപ്പ് വർദ്ധിക്കുന്നതായി സർവേ റിപ്പോർട്ട്. പകുതിയിലേറെ സൈനികർക്കും ജോലി ചെയ്യാൻ താൽപര്യമില്ലെന്നാണ് ഇസ്രായേൽ സൈന്യം നടത്തിയ സർവേയിൽ വെളിപ്പെടുത്തിയത്. സൈനിക വൃത്തി മുഖ്യ തൊഴിലായി സ്വീകരിച്ച അമ്പത്തിയെട്ട് ശതമാനം പേർക്കും നിലവിൽ ഈ ജോലി തുടരാൻ ആഗ്രഹമില്ലെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മാൻപവർ ഡയറക്ടറേറ്റ് സൈനികർക്കിടയിൽ നടത്തിയ സർവേയിൽ പറയുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ഉൾപ്പെടെ വെടിനിർത്തലിന് ശക്തമായ താക്കീത് നൽകിയിട്ടും ഗസയിലും റഫയിലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം കൂട്ടക്കുരുതി തുടരുന്നതിനിടെയാണ് സൈനികരുടെ ആഭ്യന്തര സർവേ പുറത്തുവന്നത്.
മെയ് മാസത്തിലാണ് I D F manpower directorate survey നടത്തിയതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളായ വൈനെറ്റും യെദിയോത്ത് അഹ്റോനോത്തും വ്യക്തമാക്കി. സർവേയിൽ തുടരാൻ താൽപര്യമുണ്ടോ എന്ന ചോദ്യത്തിന് നാൽപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് ഉണ്ടെന്ന് പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനം പേർ അനുകൂലമായി മറുപടി നൽകിയ സ്ഥാനത്താണ് ഇപ്പോൾ വൻ ഇടിവ് രേഖപ്പെടുത്തിയത്. ഗസയിൽ യുദ്ധം തുടങ്ങി എട്ട് മാസം പിന്നിടുമ്പോഴുണ്ടായ ഇടിവിൽ ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. യുദ്ധത്തിലൂടെ പൊതുപിന്തുണ വർദ്ധിക്കുമെന്നും സൈനികരിൽ ആത്മവീര്യം കൂടുമെന്നായിരുന്നു നേരത്തെ നടത്തിയ സർവേയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും വിപരീതമായാണ് പകുതിയിലേറെ സൈനികർ ജോലി ഉപേക്ഷിക്കാൻ താൽപര്യം കാണിക്കുന്നതെന്ന് ഇസ്രായേലിനെ അമ്പരിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, സൈന്യത്തിൽ നിന്നും വിരമിക്കാൻ വേണ്ടി I D എഫിന്റെ റിട്ടയർമെന്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടുന്ന സൈനികരുടെ എണ്ണത്തിലും വൻ വർധനവാണ് ഉണ്ടായതെന്ന് മാൻപവർ ഡയറക്ടറേറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.
സൈന്യത്തിൽ നിന്നും വിടാൻ താൽപര്യം അറിയിച്ചുള്ള മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലും വൻ വർധനവുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി പതിമൂന്ന് പേരായി ഉയർന്നു. ഗസ യുദ്ധത്തിന് ശേഷം ഇത് വീണ്ടും വർദ്ധിച്ചെന്നാണ് സർവേയിൽ പറയുന്നത്.
ശമ്പള നിലവാരത്തിലും സൈനികർക്കിടയിൽ അതൃപ്തി ശക്തമാണ്.
വെറും മുപ്പത് ശതമാനം സൈനികർ മാത്രമാണ് ശമ്പളത്തിൽ തൃപ്തി പ്രകടിപ്പിച്ചത്.
എന്നാൽ ഇസ്രായേലിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അറുപത് ശതമാനം പേരും ലഭിക്കുന്ന ശമ്പളത്തിൽ സംതൃപ്തരാണെന്നതും കൂട്ടി വായിക്കുമ്പോഴാണ് സൈന്യത്തിലെ അസംതൃപ്തിയുടെ തോത് ഭീകരമാണെന്ന് മനസ്സിലാവുക.
സൈനികർക്കും സ്വകാര്യ മേഖലയ്ക്കും ഇടയ്ക്കുള്ള ഈ വ്യത്യാസം പട്ടാളക്കാർക്കിടയിൽ നിരാശ വർദ്ധിപ്പിക്കുന്നതാണ്. യുദ്ധം നീളുന്നത് കാരണമുള്ള ക്ഷീണവും സൈന്യത്തിനുണ്ടാവുന്ന നഷ്ടങ്ങളും സൈനികരെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. ദുർഘട സാഹചര്യത്തിൽ ഏതു സമയവും കൊല്ലപ്പെട്ടിരിക്കാമെന്ന രീതിയിലാണ് ഗസയിലും മറ്റും ഇസ്രായേൽ സൈനികർ നിലയുറപ്പിച്ചത്. ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇടയ്ക്ക് പറയുമ്പോഴും ഗസയിൽ നിന്നുപോലും ഇപ്പോഴും ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വരുന്നുണ്ട്. മാസങ്ങൾ നീണ്ടുപോയിട്ടും ഹമാസിന്റെ തിരിച്ചടി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നതും സൈനികർക്കിടയിൽ മടുപ്പ് കാരണമാക്കിയിട്ടുണ്ട്. ഹമാസ് പ്രത്യാക്രമണത്തിൽ കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടതും ഗുരുതര പരിക്കേറ്റവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചതും ഇസ്രായേൽ സൈനികർക്കിടയിൽ വിരക്തിക്ക് കാരണമായിട്ടുണ്ട്. എല്ലാറ്റിനും പുറമെ തിരിച്ചടി നേരിടുമ്പോൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദവും കുറ്റപ്പെടുത്തലും സൈനികരെ മടുപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. യുദ്ധ ക്യാബിനറ്റ് പോലും ഉന്നത സൈനിക നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർന്നത് താഴേക്കിടയിലുള്ള സൈനികരെയും ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരാജയ ഭീതിയും സൈനികരെ വേട്ടയാടുന്നുണ്ട്. പരാജയപ്പെടുന്ന സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ താൽപര്യം കുറയുന്നുവെന്നും സർവേയിൽ വ്യക്തമാകുന്നുണ്ട്.